അനധികൃതമായി നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ കോടിക്കണക്കിന് ബംഗ്ലാദേശികൾ ഒളിച്ച് താമസിക്കുന്നുണ്ട് എന്ന വിവരം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ അറിഞ്ഞതാണ്. കോഴിക്കോട് നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. ഒരു വണ്ടി ഒക്കെ ആക്സിഡന്റിൽ പെട്ടിട്ടുണ്ട്. വെങ്ങളത്ത് ഒരു ബസ് കൊണ്ടുപോയി ചീറി പാഞ്ഞ് ഇടിച്ച് എന്തൊക്കെയോ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് രാവിലെ സംഭവിച്ചതാണ്. അപ്പോൾ എങ്ങനെയാണ് കേരളത്തിൽ മാത്രം 2 കോടിയോളം ബംഗ്ലാദേശികൾ എത്തുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. അപ്പൊ അത്രയും ബംഗ്ലാദേശികൾക്ക് അതീവ രഹസ്യമായി നമ്മുടെ രാജ്യത്തെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എവിടെയാണുള്ളത്? നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ എമ്പാടും ആളുകൾ അവരെ സഹായിക്കാനുണ്ട്, അല്ലെ? അതുകൊണ്ടാണ് ബംഗ്ലാദേശികള് ബംഗാളികൾ എന്ന വ്യാജേന നമ്മുടെ രാജ്യത്ത് സ്വൈരവിഹാരം നടത്തുന്നത്. മോഹനൻ നമസ്കാരം, നമസ്കാരം. നമ്മുടെ നാട്ടില് എത്രയോ ബംഗ്ലാദേശികളാണ് ദിനം പ്രതി അറസ്റ്റിലായിക്കൊണ്ടിരിക്കുന്നത്. ആ ബംഗ്ലാദേശികളില് ഒന്നിനെ പോലും അവശേഷിപ്പിക്കാതെ പിടിക്കുമെന്നും അവരെ തിരികെ ബംഗ്ലാദേശിലേക്ക് തന്നെ അയക്കും എന്നതും ഇന്ത്യയുടെ വാക്കായിരുന്നു. നരേന്ദ്രമോദി ഇന്ത്യ മഹാരാജ്യത്തിന് നൽകിയ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു അത്. കാരണം അവരിൽ നിന്നും ഈ രാജ്യത്തെ രക്ഷിക്കണം. അവർ ഈ കേരളത്തിൽ കുടിയേറിയതിനു പിന്നാലെ അവർ ബംഗാളികൾ എന്ന വ്യാജേനയാണ് കയറിയിരിക്കുന്നത്. അവർക്ക് വേണ്ടുന്ന എല്ലാ രേഖകളും നിർമ്മിച്ചു നൽകാൻ നമ്മുടെ നാട്ടിൽ ആളുകൾ മത്സരിക്കുമായിരുന്നു. ആളൊന്നിന് വാങ്ങിക്കാം ഫാത്തിമ, നല്ലൊരു ക്യാമറ വേണമല്ലേ? വാങ്ങിക്കാം വാങ്ങിക്കാം. അപ്പോ ആളൊന്നിന് ഇത്ര രൂപ നിരക്കിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ വ്യാജ ആധാർ കാർഡുകൾ വേണോ, വോട്ടർ ID വേണോ, റേഷൻ കാർഡ് വേണോ, പാസ്പോർട്ട് വേണോ, ബാങ്ക് അക്കൗണ്ട് വേണോ, ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ നാട്ടിൽ ആളുകൾ മത്സരിക്കുമായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ നമ്മുടെ നാട് ഇവരുടെ പിടിയിലകപ്പെട്ടത്. 5 വയസ്സുള്ള കുഞ്ഞിനു പോലും അവരുടെ മാതാവിനോടൊപ്പം നിർഭയത്വത്തോടുകൂടി കിടന്നുറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായി അങ്കമാലിയിൽ. ചാന്ദിനിക്ക് നമ്മൾ കണ്ടതാണത്. എത്രയോ ഭീകരതകൾ നമ്മുടെ നാട്ടിൽ ഇവർ സൃഷ്ടിച്ചു കഴിഞ്ഞു. ജിഷയുടെ വിഷയമാണെങ്കിലും നമുക്കറിയാം. അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. ചെകുത്താൻ സ്വാഗതം. ഞാൻ നിങ്ങളുടെ അഡ്മിന്മാരിൽ ആരെങ്കിലും ഒരാൾ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കാത്തിരിക്കുമായിരുന്നു.
അപ്പോ ഈ ഭീകരരായിട്ടുള്ള ആളുകൾ അവരുടെ നാടുകളിൽ ഇതുപോലെയുള്ള അതിക്രമങ്ങൾ പ്രവർത്തിച്ചിട്ട് ജാമ്യം പോലും നേടാതെ ഒളിച്ച് താമസിക്കാൻ ഒരു ഒളിവ് കേന്ദ്രമായിട്ടാണ് ഈ കേരളത്തെ കണ്ടത്. കേരളത്തെ മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പല രൂപങ്ങളിലായി, പല രൂപങ്ങളിൽ, പല പേരുകളിൽ, പല നാടുകളിൽ നിന്നുള്ളവരാണ് എന്ന വ്യാജേന ബംഗ്ലാദേശിലെ ഭീകരർ, പാകിസ്ഥാനിലെ ഭീകരർ, അഫ്ഗാനിസ്ഥാനിലെ ഭീകരർ നമ്മുടെ നാട്ടിലേക്ക് കുടിയേറി. അതുകൊണ്ടാണ് ബംഗ്ലാദേശികളൊന്നും ഇന്ത്യയിൽ അവശേഷിക്കാത്ത വിധം അവരെ മുഴുവനും നമ്മുടെ നാട്ടിൽ നിന്നും ആട്ടിപ്പായിപ്പിക്കും എന്ന് കൃത്യമായ രൂപത്തിൽ കേന്ദ്രം എല്ലാ സംസ്ഥാനങ്ങളോടും വാക്ക് തന്നു. അവരെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കും. കാരണം അവരത്രമാത്രം ഭീഷണിയായിരുന്നു നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. നോക്കിക്കോ, ബംഗ്ലാദേശികളിൽ ഒന്നും ഇനി ഉണ്ടാവത്തില്ല നമ്മുടെ നാട്ടിൽ.
ബംഗ്ലാദേശികൾക്കെതിരെ ശക്തമായ നടപടി തുടർന്ന് കേന്ദ്രം. ബംഗ്ലാദേശ് റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരെ 30 ദിവസത്തിനുള്ളിൽ കണ്ടെത്താൻ ഉത്തരവിട്ടിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിൽ നിന്നും അനധികൃതമായി കുടിയേറിയതായി സംശയിക്കപ്പെടുന്ന വ്യക്തികളുടെ യോഗ്യതാ പത്രങ്ങൾ പരിശോധിക്കാൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം 30 ദിവസത്തെ സമയപരിധിയാണ് നിശ്ചയിച്ചു കഴിഞ്ഞത്. രാജ്യത്ത് അനധികൃതമായി സുഖ താമസം നടത്തിയിട്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതിനെതിരെയാണ് കേന്ദ്രം നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. ഈ മാസം പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങളിൽ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനും തിരിച്ചറിയാനും നാടുകടത്താനും അവരുടെ നിയമപരമായ അധികാരങ്ങൾ ഉപയോഗിക്കാൻ സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടു. നാടുകടത്തൽ കാത്തിരിക്കുന്ന വ്യക്തികളെ സൂക്ഷിക്കാൻ മതിയായ ജില്ലാതല തടങ്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫെബ്രുവരി
2 കോടി ബംഗ്ലാദേശികൾ ബംഗാളികൾ എന്ന വ്യാജേന ഈ കൊച്ചു കേരളത്തിൽ ഇഴുകി താമസിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിന്റെ സുരക്ഷയെ സംബന്ധിച്ചിട്ട് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇത് മാട്രിമോണി സൈറ്റ് അല്ല കേട്ടോ. ഏതെങ്കിലും മാട്രിമോണി സൈറ്റിൽ പോയി നോക്ക്. സം ടൈം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പെണ്ണ് നോക്കി ഇറങ്ങിയതാ. നിനക്കൊക്കെ ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളോടാ. പെണ്ണ് എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിനക്കൊക്കെ അവളെ കെട്ടണം, അവളെ ചെയ്യണമെന്നുള്ളൊരു ഒറ്റ ചിന്തയേ ഉള്ളോ. നിന്റെയൊക്കെ കൂടെ എങ്ങനെയാടാ ഉമ്മയും പെങ്ങളും പെൺമക്കളുണ്ടെങ്കിൽ അവരുമൊക്കെ ജീവിക്കുന്നത് നിന്റെയൊക്കെ ഒപ്പം? എന്തായാലും നീ നന്നായി എന്ന് മനസ്സിലായി. നബിയുടെ അനുയായിയല്ലേ? ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവളെ ചെയ്യണമെന്ന് തോന്നിയിട്ട് അവൾ അവിടെ നിന്നോട്ടെ എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ പിന്നീട് ആ ഭർത്താവ് അവളെ അവിടെ വിട്ടിട്ട് പോകണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത് എന്ന് ഉസ്താദുമാര് തന്നെ വന്ന് പ്രസംഗിക്കുന്നത്. പോരെ പോരെ? അപ്പൊ ആ പ്രവാചകന്റെ അനുകൂലി ആയിട്ടുള്ള നീ ഇങ്ങനെ തന്നെ പറയണം. ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവളെ എനിക്ക് കിട്ടുമോ എന്ന് മാത്രമേ പ്രവാചകനും നോക്കിയിരുന്നുള്ളൂ. അപ്പൊ എന്തായിരുന്നാലും നീ ഒന്നാന്തരം നബിയുടെ അനുയായിയാണ് എന്ന് നീ സമ്മതിച്ചതിൽ സന്തോഷം. സുന്നത്ത് കിട്ടി.
അനധികൃത ബംഗ്ലാദേശി റോഹിംഗ്യൻ കുടിയേറ്റക്കാരെ രാജ്യത്തേക്ക് കടത്തുന്നതിനും രേഖകൾ തേടുന്നതിനും അവരുടെ താമസം സുഗമമാക്കുന്നതിനും സഹായിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു.
അതാണ് ശരിക്കു വേണ്ടത്.
ഈ ബംഗാളികളാണ് എന്ന വ്യാജേന നമ്മുടെ നാട്ടിലെത്തിയിരിക്കുന്ന ഈ ബംഗ്ലാദേശികളെ തുരത്തണം. അവരെ സഹായിക്കുന്ന വേരുകളെയാണ് ആദ്യം പോക്കേണ്ടത്. മുമ്പൊരു കോൺഗ്രസ് നേതാവിന്റെ പേര് പുറത്തു വന്നിരുന്നു, വി ഡി സതീശന്റെ വലം കൈയായിട്ടുള്ള ഒരു വ്യക്തി. അപ്പൊ അദ്ദേഹമാണ് ഇവർക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നൊക്കെയുള്ള വാർത്തകൾ പരന്നിരുന്നു. അങ്ങനെയുണ്ടെങ്കിൽ ആദ്യം ആ സോഴ്സിൽ നിന്നാണ് ചികിത്സ തുടങ്ങേണ്ടത്.
അനധികൃത നുഴഞ്ഞുകയറ്റക്കാരുടെ പ്രശ്നം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. ഇത് കർശനമായി കൈകാര്യം ചെയ്യണം. അവരെ തിരിച്ചറിഞ്ഞ് നാടുകടത്തണമെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. അതിനുശേഷം രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെന്ന് സംശയിക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിൽ നിന്നുമുള്ള രേഖകളില്ലാത്ത അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കേന്ദ്രം പുതുക്കിയ നടപടികളുടെ ഭാഗമാണ് ഈ നിർദ്ദേശം. ഇരു രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ അതിർത്തികൾ കാക്കുന്ന സേനകളായ Border Security Force, Assam Rifle എന്നിവയുടെ ഡയറക്ടർ ജനറൽമാർക്കും ഈ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സൂറത്തിലും അഹമ്മദാബാദിലും തിരച്ചിൽ നടത്തി 6500 പേരെ കസ്റ്റഡിയിലെടുത്തു. 148 അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ ആദ്യ ബാച്ചിനെ ഈ ആഴ്ച ഒരു പ്രത്യേക വിമാനത്തിൽ പശ്ചിമ ബംഗാളിലേക്ക് അയച്ചതായും പോലീസ് പറഞ്ഞു. കൂടാതെ ഹരിയാനയിലെ ഖജ്ജാറിൽ വിദേശ പൗരന്മാരെ പിടികൂടുന്നതിനായി പോലീസ് പ്രത്യേക പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ 174 ബംഗ്ലാദേശി പൗരന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായ കുടുംബങ്ങളുടെ വിവരങ്ങൾ പരിശോധിക്കുന്ന തിരക്കിലാണ് പോലീസ്. ഈ പൗരന്മാരെ ഉടൻ നാടുകടത്തും. സംശയാസ്പദമായ ആളുകളെക്കുറിച്ച് പോലീസിനെ അറിയിക്കണമെന്നും വാടകക്കാരുടെ വിശദാംശങ്ങൾ ശേഖരിക്കണമെന്നും പോലീസ് കമ്മീഷണർ ഡോക്ടർ രാജശ്രീ പറഞ്ഞിട്ടുണ്ട്. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ പോലീസ് റെയ്ഡ് നടത്തുകയും വിദേശ പൗരന്മാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്നാണ് വിവരം. ജില്ലയിലെ ഇഷ്ടികച്ചൂളി
ഇങ്ങനത്തെ ഒരു ഓഡിറ്റ് രീതി ഈ കേരളത്തിലില്ല എന്ന് നമുക്ക് മനസ്സിലായത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തില് വലിയ ഒരു വിഭാഗം ആളുകൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. അവരുടെ ഡെഡ് ബോഡി പോലും കിട്ടിയിട്ടില്ല. പല ആളുകളുടെയും മൃതശരീരങ്ങൾ തിരിച്ചറിയാൻ ആരുമില്ല. അങ്ങനെ ഉണ്ടാവുമോ? മൃതശരീരങ്ങൾ ആരെങ്കിലും തിരിച്ചറിയില്ലേ? ആ നാട്ടിലുള്ളവരല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇവരെ മുമ്പ് കണ്ടിട്ടുണ്ട്, ഇവരെ ഞങ്ങൾക്കറിയാം, ഇവർ ഇന്ന ആളാണ് എന്ന് തിരിച്ചറിയില്ലേ? അങ്ങനെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന ഈ കേരളത്തിൽ ഒരുപാട് ആളുകൾ, ബംഗ്ലാദേശികള്, അഫ്ഗാനികള്, പാക്കികള് ഒക്കെ കുടിയേറിയിട്ടുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാകുന്നത്. ഇത് ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ മാത്രമല്ലേ ഇത് പുറത്തു വന്നത്? ഇത്രയും ആളുകൾ യാതൊരു രേഖകളുമില്ലാതെ നമ്മുടെ രാജ്യത്ത് താമസിക്കുന്നുണ്ട്, ഈ കൊച്ചു കേരളക്കരയിൽ ഇത്രയധികം ആളുകൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി അല്ലെ? കാരണം ആ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ എത്ര പേരാണ് മരിച്ചത്, അവിടെ എത്ര പേര് താമസിക്കുന്നുണ്ടായിരുന്നു എന്ന രേഖ ആരുടെയും കയ്യിലില്ല.
അവരുടെ മൃതശരീരങ്ങൾ അടക്കം ചെയ്ത സ്ഥലത്ത് തന്നെ ഓരോ സ്ഥലത്തും ഓരോ അടയാളങ്ങളാണ് വെച്ചിരിക്കുന്നത്. അതായത് മുഴുവൻ ഡെഡ് ബോഡിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ വേറെ ഒരു അടയാളം, കുറച്ചേ കിട്ടിയിട്ടുള്ളെങ്കിൽ അങ്ങനെ, തിരിച്ചറിയാൻ പറ്റാത്ത മൃതശരീരമാണെങ്കിൽ അങ്ങനെ, ആ രൂപത്തിലൊക്കെയുള്ള വാർത്ത നമ്മുടെ നാട്ടിൽ പ്രചരിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കേരളത്തിലേക്ക് മിക്ക അന്യസംസ്ഥാന തൊഴിലാളികളാണ് എന്ന രൂപത്തിൽ പലയിടത്തു നിന്നും എത്തുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഓഡിറ്റ് സംവിധാനമില്ല. അവരെവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, യാതൊരു ഐഡിയയുമില്ലാത്ത രൂപത്തിലാണ് അവരെ ഇവിടെ താമസിപ്പിക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായതുകൊണ്ട് മാത്രമല്ലേ?